ഹലോ ചക്കരകളെ, ഈ ഒരു ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഹെയർ ഡൈ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഇപ്പം ചെറുപ്പത്തിലേ മുതലേ നരയൊരു വലിയ പ്രശ്നം തന്നെയാണല്ലോ, അവർക്കൊക്കെ യൂസ് ചെയ്ത് പോകാം. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് താരൻ, മുടി കൊഴിച്ചിൽ, മുടി നല്ലവണ്ണം കറക്കുക, റൂട്ടിൽ നിന്ന് വരുന്ന മുടി പോലും കറുത്ത് വരും. അതുപോലെ തന്നെ അകാല നര പ്രശ്നം, മുടി നന്നായിട്ട് കട്ടിക്ക് വളരാനായിട്ടും വളരുന്ന മുടികളെല്ലാം നല്ല കറുപ്പോടി വളരാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തത് ഒരു പകുതിയോളം ഒരു ചെറിയ ബീട്രൂട്ടാണ്, ഒരെണ്ണം എടുക്കണം. വലിയ ബീട്രൂട്ടാണെങ്കിൽ ഒരു പകുതി ബീട്രൂട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു കാര്യം സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളിതുപോലെ അരച്ചെടുക്കുക. ബീട്രൂട്ട് നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും നമുക്ക് ഈ ഒരു ഹെയർ ഡൈക്ക് നല്ലൊരു കളർ കൊടുക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. കാരണം ബീട്രൂട്ട് നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ടല്ലേ, മുടിക്ക് തന്നെ പല കാര്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിനും ഉപയോഗിക്കുന്നുണ്ട്. സ്കിന്നിനും ഹെയറിനുമെല്ലാം ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഒരു ബീട്രൂട്ട്. അത് ഇടുന്നത് കൊണ്ട് നല്ലവണ്ണം തന്നെ കറുപ്പ് കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ഇതുപോലുള്ള ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ ഒരു കടായി തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു കടായി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ചില ആൾക്കാർക്ക് ബീട്രൂട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ പൗഡർ ആണെങ്കിലും മതി. ബീട്രൂട്ട് മിക്ക ആൾക്കാരും വീട്ടിൽ കാണുമല്ലോ. പുറത്തോട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ പൗഡറൊക്കെയാണ് കിട്ടുന്നെങ്കിൽ പൗഡർ ഉപയോഗിച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കുറച്ച് വെള്ളവും അടിച്ചെടുത്ത ജ്യൂസ് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് അത് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ കടായിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ്. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ കട്ട കറുപ്പാകാൻ സഹായിക്കുന്നു. നെല്ലിക്ക, അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവ്, ഭൃംഗരാജ്, പിന്നെ താനിക്ക, കടുക്കാപ്പൊടി, ഇങ്ങനെ കുറേ ഐറ്റംസുകൾ മുടിക്ക് നല്ലവണ്ണം ഈ ഒരു നല്ല കറുപ്പ് കിട്ടുന്നതായിരിക്കും മുടി കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് മുടി കിടക്കുകയും ചെയ്യും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വേറൊരു പൗഡറിൻ്റെയും ആവശ്യം നമ്മൾക്കില്ല. അപ്പോൾ ഈ ഒരു ബഞ്ചാരാസിൻ്റെ പൗഡർ ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കുക. അപ്പം ഞാൻ വാങ്ങിക്കുന്ന ഒരു കമ്പനി നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. നാച്ചുറൽ ഹെന്നയാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഇത് നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഒരു പാക്കറ്റ് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഒരുപാട് സാധനങ്ങൾ മിക്സ് ചെയ്ത് തേക്കുന്നതിലും ഏറ്റവും നല്ലതാണ് ഒറ്റ പൗഡർ ഉപയോഗിച്ച് നമുക്ക് നല്ലവണ്ണം തന്നെ ഹെയർ ഡൈ തയ്യാറാക്കാം. ഈ ഒരു പാക്കറ്റ് ഇട്ടതിന് ശേഷം വേറൊരു കാര്യം കൂടെ ചെയ്ത് കൊടുത്താൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒറ്റ പൗഡർ കൊണ്ട് തന്നെ നമുക്ക് മുടി നല്ലവണ്ണം കറുപ്പിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. എന്തായാലും നമുക്കൊരു ഭൃംഗരാജയുടെ പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ അരിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്രയുമുള്ള ഒരു ഹെന്ന മിക്സ് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭൃംഗരാജ പൗഡറിന് നല്ലൊരു കളറാണ് കേട്ടോ. നല്ല കളറെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി, സാധാരണ ഹെന്ന മിക്സിൻ്റെ കളറല്ല, നല്ല അടിപൊളി ഒരു കളറാണ്.
അപ്പോൾ ഈ ഒരു ഇഷ്ടികയുടെ കളർ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു കളറാണ് നമുക്ക് ഈ ഒരു കിട്ടുന്ന. വീഡിയോയ്ക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അതുപോലെ നല്ലൊരു കളറാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഇത് അടുപ്പിൽ വെച്ച് കുറുക്കിയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നല്ലവണ്ണം തന്നെ കുറുക്കിയെടുക്കണം. കാരണം ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് കരിച്ചെടുക്കരുത്, അത് നമ്മുടെ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആദ്യം തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് തിളച്ചതിന് ശേഷം തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ പൊടി അടുക്കി പിടിക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാരണം മിക്ക ആൾക്കാർക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ട് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് പതുക്കെ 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 ഒന്ന് കുറുക്കി കുറുക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് മൂലം ഇരുമ്പിൻ്റെ ആ ഒരു കണ്ടന്റ് കൂടെ കൂടി ഈ ഒരു ലിക്വിഡിനകത്തോട്ടൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം നല്ലതാണ്. ഇത് ചെയ്യും തോറും ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും തോറും ഇതിൻ്റെ നിറമൊക്കെ നന്നായിട്ട് മാറി ഒരു കറുപ്പ് നിറത്തിലേക്ക് എത്തുന്നതായിരിക്കും. കാരണം നമ്മൾ വേറെ ഒന്നും ഇതിനകത്തേക്ക് കറക്കാൻ വേണ്ടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു ഹെന്ന പൗഡറും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസുമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇപ്പം കട്ട കറുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ഹെയർ ഡൈ ഇതുപോലെ കറുപ്പിക്കുന്നത്. നല്ല കറ കറാന്ന് കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നിങ്ങളിത് കുറുക്കിയെടുക്കുന്നത്. ഇത്രയും തിക്കായിട്ട് തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് ഇതെല്ലാം കൂടെ നാല് വശത്തും ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം ഒരു ദിവസം ഫുള്ളൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ച് കട്ടൻ ചായ ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുമ്പോൾ സ്മൂത്ത് പേസ്റ്റായിട്ട് നല്ല കരിക്കട്ട കറുപ്പായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നല്ലവണ്ണം തന്നെ ഷാമ്പു വാഷ് ചെയ്യണം. എന്തെങ്കിലും കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ളവർ നല്ലവണ്ണം തന്നെ ഷാമ്പു വാഷ് ചെയ്ത് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പം നല്ലവണ്ണം തന്നെ ഈ ഒരു കുറേ കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മുടി ഡ്രൈ ആവത്തില്ല. അപ്പം ഡ്രൈ ആകുന്നവർക്ക് പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കാര്യം ഒന്നുകൂടെ പറഞ്ഞു തരാം. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഉണങ്ങിയ ഹെയറിൽ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 1.5 മണിക്കൂർ ഇരിക്കുക. നല്ലവണ്ണം തന്നെ ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. നല്ലപോലെ പൊതിഞ്ഞ് തന്നെ ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കുക. 1.5 ആദ്യമൊക്കെ ഇടുന്നവർ 2 മണിക്കൂറെങ്കിലും മാക്സിമം വെക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പോഴത്തേനും ചില ആൾക്കാർക്ക് ഇങ്ങനെ നല്ലൊരു കറുപ്പ് കളർ കിട്ടും. അപ്പം ചില ആൾക്കാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ചില നരച്ച മുടികൾ കുറച്ചുകൂടെ കാണുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ അത് ഉണങ്ങിയതിന് ശേഷം ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലവണ്ണം തന്നെ കട്ട കറുപ്പായിട്ടിരിക്കും. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുന്നതാണ്. എൻ്റെ മുടി നരയ്ക്കാതിരിക്കാനായിട്ടും മുടി നര അതായത് കുറഞ്ഞു കിട്ടാനായിട്ടും റൂട്ടിൽ നിന്ന് വരുന്ന മുടികൾ നല്ലപോലെ വളരാനായിട്ടും താരനും മുടി കൊഴിച്ചിലുമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കട്ട കറുപ്പാകാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇതിലിടയ്ക്കിടയ്ക്ക് നാച്ചുറൽ പായ്ക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ടു പോകാം. വെളുത്ത മുടിയുള്ള ആൾക്കാർ ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നല്ലപോലെ ഉണക്കുക, അല്ലെങ്കിൽ അന്ന് തന്നെ ചെയ്യേണ്ട. പിറ്റേ ദിവസം ഇതുപോലെ നല്ല ഇൻഡിഗോ പൗഡർ എടുക്കുക. നല്ല ഇൻഡിഗോ പൗഡർ വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം, പുതിയ ആൾക്കാരോടാണ്. അപ്പം നല്ലപോലെ ഇതൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഹെന്ന ചെയ്തു. ഹെന്ന ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നല്ലവണ്ണം തന്നെ മുടിയിൽ മിക്സ് ചെയ്തതിന് ശേഷം പൊതിഞ്ഞ് വെക്കുക. ഇത് മിക്സ് ചെയ്യുമ്പം ഇത് ചില ആൾക്കാർ ഇത് മിക്സ് ചെയ്തിട്ട് കുറേ നേരം അങ്ങ് വെച്ചേക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിൽ നമുക്കൊരു റിസൾട്ടും കിട്ടത്തില്ല. കുറേ പേര് വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ഞാൻ കുറേ നേരം വെച്ചിട്ടാണ് ഇട്ടതെന്നൊക്കെ. അപ്പോൾ അധികം നേരം ഒന്നും വെക്കണ്ട. നല്ലവണ്ണം മിക്സ് ചെയ്യുന്ന ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം. ലൂസായി പോകരുത്. നല്ല തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലവണ്ണം തന്നെ നമ്മുടെ മുടിയിൽ ഉണങ്ങിയ ഹെയറിൽ പൊതിഞ്ഞ് പിടിപ്പിക്കുക. ആദ്യത്തെ ഒരു ഡൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി സോഫ്റ്റായിട്ട് കിടക്കും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് നല്ല ഡ്രൈനെസ് ചിലപ്പോൾ കാണും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ ഇരിക്കുക, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്ക് കുറേ നാളത്തിന് ഒരു ഡൈയും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നല്ലവണ്ണം കറുത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് പൊതിഞ്ഞ് പിടിപ്പിച്ചതിന് ശേഷം 2 മണിക്കൂർ വെച്ച് ഷവർ ക്യാപ്പ് ഇട്ട് നല്ല മൂടി വെക്കുക. എന്നിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നിങ്ങളുടെ മുടി കുറച്ച് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് 5 മിനിറ്റ് വെക്കുക, കഴുകി കളയുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവും കറ്റാർ വാഴ ജെല്ലും എല്ലാം കൂടെ താളിയും നമ്മുടെ ചെമ്പരത്തി ഇലയും എല്ലാം കൂട്ടി അരച്ചതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിടക്കും. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുടിയിൽ ഇതുവരെയായിട്ടും ഒരു നര പോലും ഇല്ലാത്തത്. നമുക്കൊരു പ്രായപരിധി വരെ അധികം മുടി നരയിലോട്ട് പോകാതെ ഈ ഒരു ഇങ്ങനത്തുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല കട്ട കറുപ്പായിട്ട് തന്നെ എനിക്കിപ്പോൾ ഒരു 52 വയസ്സായിട്ടുണ്ട്. നല്ല കട്ടിയോട് മുടി വളരുകയും നല്ല മുടി വളരുന്ന നല്ല കറുപ്പോടുകൂടിയായിരിക്കും. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം, അപ്പോഴാണ് കറക്കുന്നത്. ഒറ്റ തവണ കറക്കേണ്ടവർക്കാണ് ഞാൻ ആദ്യം ഈ ഒരു കാര്യം ചെയ്തിട്ട് നീലയമ്മ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.